ഞാനിത് എവിടേക്കാണ് പോകണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഊഹിക്കാമോ? സംശയിക്കേണ്ട, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തന്നെ. ഞാൻ മാത്രമല്ല കേട്ടോ, പുറകിൽ 10-40 പേര് ഇരിക്കുന്നുണ്ടേ. ഞാനേ 2011 മുതൽ തുടർച്ചയായി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയിൽ ഒരു 3 കൊല്ലം മുടക്കം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കൊറോണ കാലം, അത് എല്ലാവർക്കും ഉണ്ടായ മുടക്കമാണല്ലോ. പിന്നെ 2 കൊല്ലം കൊറോണയ്ക്ക് പോയി. മൂന്നാമത്തെ കൊല്ലം എൻ്റെ ഹസ്ബൻഡിന് വയ്യാണ്ട് ഹോസ്പിറ്റലിലായിരുന്നു, അതും മുടങ്ങി. എന്നാലും ഞാൻ എൻ്റെ കൂടെയുള്ളവരുടെയുള്ള പോക്ക് മുടക്കിയില്ല കേട്ടോ. ആ കൊല്ലം എൻ്റെ അമ്മയാണ് ബാക്കിയുള്ളവരെ കൊണ്ടുപോയത്. ഞങ്ങൾ ആദ്യം പൊങ്കാലയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ 3-4-5 പേര് കൂടിയാണ് പോയിരുന്നത്. പിന്നീടത് ട്രാവലറായി, പിന്നീടിപ്പോൾ അത് ബസ്സായി. കാരണം ഓരോരുത്തരും ഓരോ കൊല്ലം ഞങ്ങളെ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമാണ്. കാരണം സർവാഭീഷ്ടപ്രദായിനിയായ ആറ്റുകാലമ്മയുടെ അടുത്തേക്ക് ഓരോരുത്തരെ കൊണ്ടുപോയി കൊണ്ടുവരുമ്പോൾ എനിക്ക് നല്ല ചാരിതാർത്ഥ്യം തോന്നാറുണ്ട്. കാരണം അമ്മയ്ക്ക് പൊങ്കാലയിട്ടാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഓരോ കൊല്ലവും നമുക്ക് ഉയർച്ച തന്നെ അമ്മ തരുള്ളൂ. കാരണം ചോദിക്കുന്നത് എന്തും തരുന്ന അമ്മയാണ് നമ്മുടെ ആറ്റുകാലമ്മ. നമ്മളെ ഒരിക്കലും അമ്മ നിരാശപ്പെടുത്തില്ല. നമ്മുടെ കൊടുങ്ങല്ലൂരമ്മ തന്നെയാണ് അവിടെയും ഇരിക്കുന്നത്. പക്ഷേ എന്നോട് ചോദിക്കൂട്ടോ ചില ആൾക്കാർ, ഈ കൊടുങ്ങല്ലൂരമ്മയുള്ളിടത്ത് എന്തിനാ അങ്ങോട്ട് പോണേ, കൊടുങ്ങല്ലൂരിൽ നിന്ന് അവിടേക്ക് പോണേ, എല്ലാം ഒന്ന് തന്നെയല്ലേ. ഞാനപ്പോൾ പറയും, കൊടുങ്ങല്ലൂരമ്മയ്ക്ക് നമുക്ക് സ്വന്തം കൈ കൊണ്ട് നേദിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അന്നപൂർണ്ണയായ ആറ്റുകാലമ്മയ്ക്ക് നമുക്ക് നേദിക്കാം അല്ലേ? നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി നേദിക്കാം. ഞാനേ 3 പൊങ്കാല ഉണ്ടാക്കി കേട്ടോ. 3 അടുപ്പ് വെച്ചു. എല്ലാ കൊല്ലവും ഞാൻ 3 അടുപ്പാണ് വയ്ക്കുക. അതായത് വെള്ള നിവേദ്യം, അതായത് ചോറ് വെറുതെ വെള്ള നമ്മുടെ പടച്ചോറ് കിട്ടില്ലേ അമ്പലത്തിൽ, വെറുതെ ഉണക്കലരി വറ്റിച്ചെടുക്കും. അത് അമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ നെയ്പ്പായസം അറിയാലോ, ഭഗവതിക്ക് വളരെ പ്രധാനമായ കാര്യമാണ് നെയ്പ്പായസം. നെയ്പ്പായസം എന്ന് വെച്ചാൽ വെള്ളം കുറച്ച് വെച്ചിട്ട് കുറച്ച് ഉണക്കലരി അതിനകത്തിടും. അതിനുശേഷം ഒരു ചെറിയ വേവായി കഴിയുമ്പോൾ നല്ലോണം ഇരട്ടി ശർക്കര അതിനകത്തേക്ക് ഇടണം. ആ ഇരട്ടി ശർക്കര ഇട്ട ശേഷം അതിൽ കുറച്ച് ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൊപ്രയും നെയ്യും ഒഴിക്കും കേട്ടോ. അങ്ങനെ ആ അടുപ്പത്ത് അതും ഉണ്ടാക്കി. അതിന് ശേഷം എന്ത് ചെയ്തു? പൊങ്കാല പായസം. പൊങ്കാല പായസം ഉണ്ടാക്കാൻ വെള്ളം തിളച്ച് അതിനകത്തേക്ക് അരിയിട്ട് പിന്നെ ശർക്കരയിട്ട്, ശർക്കരയ്ക്ക് ശേഷം 2 ഏലക്ക പൊടിച്ചിടും, നാളികേരമിടും, നേന്ത്രപ്പഴമിടും, ഉണക്കമുന്തിരി, കശുവണ്ടി. കാരണം അമ്മയ്ക്ക് ഉണ്ടാക്കുമ്പോൾ എന്ത് കൊടുത്താലും നമുക്ക് മതിയാവില്ല. എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ കൂടുതൽ കൂടുതൽ അമ്മയ്ക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം. വീട്ടിൽ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ പണിയല്ലേ. ഗ്യാസ് മതി, ഗ്യാസ് വേണം, മിക്സി വേണം, നാളികേരം ചിരണ്ടാനുള്ള മെഷീൻ വേണം. അവിടെ ഒരു പറമ്പിൽ എല്ലാവരും നാളികേരം ചിരണ്ടും, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അടുപ്പ് കത്തിക്കും. നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് ചോറും കൂട്ടാനും വെച്ച് കളിക്കില്ലേ, അതുപോലെ ആറ്റുകാലമ്മയ്ക്ക് ആത്മസമർപ്പണത്തോടെ എല്ലാവരും പൊങ്കാലയിടുന്നു. പിന്നെ പൊങ്കാലയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ പോയത് 11-ാം തീയതി കാലത്ത് 8:30-ക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. 8:30-ക്ക് കൊടുങ്ങല്ലൂരമ്മയെ തൊഴുതിട്ടാണ് യാത്ര തിരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ റോഡിൻ്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അത് കാരണം ഞങ്ങൾ തലസ്ഥാന നഗരിയിലെത്തിയപ്പോൾ വൈകുന്നേരം 6:30ആയി. അവിടെ എത്തിയപ്പോഴേക്കും തലസ്ഥാന നഗരി പൊങ്കാലയ്ക്ക് ഒരുങ്ങിക്കഴിഞ്ഞു. നിറയെ ദീപാലങ്കാരങ്ങളും ലൈറ്റുകളും. അത് കാണുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമെന്നറിയോ. വഴിയിലുടനീളം ഭഗവതിയുടെ ഫോട്ടോ വെച്ച് ചെറിയ ചെറിയ അമ്പലങ്ങളും നിറയെ പാട്ടുകളും നമുക്കപ്പം തന്നെ നമ്മുടെ മനസ്സിൽ വല്ലാത്ത നിർവൃതിയിലാവും. അതിനുശേഷം ഞങ്ങൾ റൂമിലേക്ക് പോയി. ഞങ്ങൾ മണക്കാടുന്ന സ്ഥലത്താണ് കേട്ടോ പൊങ്കാലയിടുന്നത്. റൂം പത്മനാഭസ്വാമിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. നേരം വെളുത്തപ്പോൾ ഞങ്ങൾ പത്മനാഭസ്വാമിയെ നിർമാല്യം തൊഴുതു. അതിനുശേഷം പഴവങ്ങാടി ഗണപതിയെയും ശ്രീകണ്ഠേശ്വരനെയും അനന്തങ്കാടും പോയ ശേഷം തിരിച്ച് റൂമിലെത്തി കുറച്ച് നേരം കിടന്നുറങ്ങി. അതിനുശേഷം ഞങ്ങൾക്ക് ഭക്ഷണം അവിടെ ഞാൻ റൂമിലേക്ക് ഓർഡർ ചെയ്യുക ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാ നേരവും നല്ല നല്ല ഭക്ഷണം വരുമായിരുന്നു. അപ്പോൾ കാലത്ത് ഞങ്ങൾക്ക് ഇഡ്ഡലിയും ഉഴുന്നുവടയും വന്നു. അത് കഴിച്ച ശേഷം ഞങ്ങൾ സ്ത്രീകളല്ലേ, ഞങ്ങളെല്ലാവരും നേരെ പോയി രാമചന്ദ്രയിലേക്ക്. രാമചന്ദ്രയിൽ പൊങ്കാല സമയത്ത് നല്ല ഡിസ്കൗണ്ടുകൾ കിട്ടും. ഒരുപാട് സാധനങ്ങൾ ഡിസ്കൗണ്ടുകൾ ഉണ്ടാവും. കുറച്ച് നേരം അവിടെയൊക്കെ പോയി ചിലവഴിച്ച ശേഷം പിന്നെ ഈ റൂമിൽ വന്നു വിശ്രമിച്ചു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ പിന്നെയും ഒന്ന് കറങ്ങി. അമ്പലത്തിന്റെ സൈഡിലേക്കൊന്നും അടുക്കാൻ പറ്റില്ല കേട്ടോ, ആറ്റുകാലമ്മയുടെ നിറയെ തിരക്കായിരിക്കും. നമ്മൾ നടന്നു പോയാലും മുട്ടി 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 ആൾക്കാരുള്ള കാരണം ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ സാധാരണ ആറ്റുകാലമ്മയെ തൊഴുക പൊങ്കാല ഇട്ട ശേഷമാണ്. അത് പിറ്റേ ദിവസം നേരം വെളുത്ത് 3 മണിക്ക് 3, 3:30 കൂടി എല്ലാവരും കുളിച്ച് റെഡിയായി. എല്ലാവരും കുളിച്ച് റെഡിയായി 5 മണിയായി. 5 മണിക്ക് ഞങ്ങളെല്ലാവരും ലൈനായിട്ട്, കാരണം ഞങ്ങൾ താമസിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തുനിന്നും 1 കിലോമീറ്റർ ദൂരമുണ്ട് മണക്കാട് സ്ഥലത്തത്. മണക്കാടാണ് ഞങ്ങൾ പൊങ്കാലയിടുന്നത്. പൊങ്കാലയിടാൻ എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സിട്ട് ലൈനായിട്ട് പോയി. കാരണം ഒരാളെങ്ങാനും വഴിതെറ്റിപ്പോയാൽ ഭയങ്കര പണിയല്ലേ. അതുകൊണ്ട് ഞങ്ങൾ ലൈനായി, കുട്ടികൾ സ്കൂളിൽ പണ്ട് ലൈനായിട്ട് പോവില്ലേ നമ്മളൊക്കെ, അതേപോലെ പൊങ്കാലയിടാനായി പോയി. അവിടെ എത്തി പൊങ്കാലയിട്ടു. പൊങ്കാലയിട്ട ശേഷം വൈകുന്നേരമാണ് ആറ്റുകാലമ്മ തൊഴാൻ പോയത്. ഞാൻ ആലോചിക്കുകയെ, ഈ സിനിമാ നടികളൊക്കെ പൊങ്കാലയിടുമ്പോൾ എങ്ങനെയാണ് അവർ ലിപ്സ്റ്റിക്കും പോവില്ല, പൊട്ടിയും പോവില്ല, ഒന്നും പോവില്ല. അവർ എങ്ങനെ കത്തിച്ചോ അതുപോലെ തന്നെ ഇരിക്കും ഫോട്ടോയിൽ. പിന്നെ വൈകിട്ട് പൊങ്കാല കഴിഞ്ഞ് നോക്കുമ്പോൾ. പക്ഷെ ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല കേട്ടോ. പൊങ്കാലയിടുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ കരിഞ്ഞ് കരിവാളിച്ച് പോകും. ആ വെയിലിന്റെ ചൂടും ആ തീയുടെ പുകയും എല്ലാം വന്ന് ഇട്ട മേക്കപ്പൊക്കെ പോയി നല്ല മുണ്ട് മുഴുവൻ കരിയും പിടിച്ച്. എന്നാലും എന്തൊരു സന്തോഷമാണ് നേദിക്കാൻ വരുന്ന സമയത്ത്. അങ്ങനെ ആറ്റുകാൽ പൊങ്കാലയും ഇട്ട് ഭഗവതിയെയും തൊഴുത് സന്തോഷത്തോടെ മടക്കം. ഇനി അടുത്ത വർഷത്തേക്ക് വരെ ഞങ്ങൾ എണ്ണി എണ്ണിയിരിക്കും എന്നാണ് ഞാൻ ഇപ്പോഴേ നോക്കി വെച്ചു. അടുത്ത പൊങ്കാല വരുന്നത് മാർച്ച് 3 ചൊവ്വാഴ്ചയാണ്. ഇതുവരെ പൊങ്കാലയ്ക്ക് പോവാത്തവർ പറ്റുകയാണെങ്കിൽ പൊങ്കാലയ്ക്കൊക്കെ പോകണം കേട്ടോ. ഇത്തിരി ബുദ്ധിമുട്ട് തിരക്കൊക്കെ ഉണ്ടാവും, എന്നാലും അമ്മയുടെ അനുഗ്രഹം അവർക്ക് തീർച്ചയായും ഉണ്ടാവും. ഒരിക്കലും അമ്മ നമ്മളെ നിരാശപ്പെടുത്തില്ല. അമ്മയോ ഇനിയും അടുത്ത പൊങ്കാലയ്ക്ക് ഇത്രയും പേരെയും കൊണ്ട് തന്നെ പോവാൻ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ കേട്ടോ.
പൊങ്കാല അങ്ങനെ പൂർത്തിയായി. ഭഗവതിക്ക് നന്ദി. ഇനി അടുത്ത കൊല്ലത്തേക്കുള്ള കാത്തിരിപ്പ്.
തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.